കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു വാർത്ത വന്നു കർണാടക ബാംഗ്ലൂരിൽ നിന്ന്. എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. Edu three sixty News ഉം ചെയ്തു, നമ്മുടെ പ്രശസ്തമായ മലയാള മനോരമ ചാനലും ആ വാർത്ത ചെയ്തു. ഈ വാർത്ത ചെയ്യാനുള്ള കാരണം അബ്ദുൽ ഹക്കീം എന്നുള്ള യുവാവ് ഇട്ടൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. ആദ്യം തന്നെ അബ്ദുൽ ഹക്കീം എന്ന യുവാവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വാർത്തയെ തുടർന്ന് എനിക്ക് നിരവധി കോളുകൾ വരുന്നു. തോമസ് സാറേ, ഈ പ്രദേശങ്ങളിലെ ധന്വന്തരി കോളേജ്, ആർ ആർ കോളേജ്, സപ്തഗിരി, ആചാര്യ, അങ്ങനെ കുറേ സ്ഥാപനങ്ങളൊക്കെ എൻ്റെ മക്കളെ ഈ കൊല്ലം കൊണ്ടുപോയി വിട്ടല്ലോ, ആ ഭാഗത്തേക്ക് വിടാനായിട്ട് താല്പര്യമില്ല, അഡ്മിഷൻ റദ്ദ് ചെയ്യണം, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റും പണവും തിരിച്ചു കിട്ടുമോ ഇല്ലയോ? ഇതിൻ്റെ മൂല്യമായ കാരണം ഈ സ്ഥാപനങ്ങളിൽ നടന്നു വരുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. അതൊന്നും കുട്ടികൾ ചോദ്യം ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഈ കുട്ടികളെ അഴിച്ചു വിട്ടിരിക്കും, യാതൊരു നിയന്ത്രണവും ഇല്ലാതെ. നിങ്ങൾക്ക് ഈ പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ നിന്നോ കർണാടകയിലെ ഏത് സ്ഥാപനങ്ങളിൽ നിന്നോ ഈ വർഷം എടുത്ത അഡ്മിഷൻ റദ്ദ് ചെയ്യണം, ക്യാൻസൽ ചെയ്യണം. കാരണം എന്തു ആയിക്കോട്ടെ, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നൂറ് ശതമാനം താല്പര്യമുണ്ടെങ്കിൽ വാപ്സി എന്ന സംഘടന നിങ്ങളെ സഹായിക്കും. ഇവിടെ ഒരു വാട്സപ്പ് നമ്പർ നൽകുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും വിവരങ്ങളും മെസ്സേജ് അയക്കുക. പിന്നീട് കുറെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് തരാം, അതുപോലെ പാലിക്കുക. ഇപ്പം വേണം ഒരു ഗ്രൂപ്പ് തുടങ്ങാം, ഗ്രൂപ്പ് തുടങ്ങത്തില്ല ഞാൻ. കാരണം പബ്ലിക്കായിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങി ഏജന്റുമാർ വീണ്ടും ഗ്രൂപ്പിൽ കയറും, നിങ്ങളെ വീണ്ടും ശല്യപ്പെടുത്തും. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രം. മനസ്സിലായല്ലോ? യു ജി സിയുടെ നിയമപ്രകാരം ഒരു സർട്ടിഫിക്കറ്റ് പണവും യാതൊരു സ്ഥാപനക്കാർക്കും കൈവശം വെക്കാനായിട്ട് അനുമതിയില്ല. സ്ഥാപനം ഏതുമായിക്കോട്ടെ, ഏജന്റ് ആരും ആയിക്കോട്ടെ, മുമ്പോട്ട് വരിക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ പാലിക്കുക. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും പണവും മടക്കി ലഭിച്ചിരിക്കും. ഇനി ചെയ്യേണ്ടത് എൻ്റെ അഭിപ്രായമാണ്, ഈ സ്ഥാ ഇവിടെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഈ നേഴ്സിംഗ് പഠനത്തിനായിട്ട് പിള്ളേരെ പോയിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക, ഒരു വർഷം കാത്തിരിക്കുക, എന്നിട്ട് അടുത്ത വർഷത്തെ K C E T entrance പരീക്ഷ എഴുതുക, ഉയർന്ന റാങ്ക് വാങ്ങിക്കുക, നല്ലൊരു മെഡിക്കൽ കോളേജിൽ എല്ലാ സംവിധാനമുള്ള ഒരു മെഡിക്കൽ കോളേജിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന ഫീസിൽ അഡ്മിഷൻ നേടുക. നിങ്ങൾക്ക് വേണ്ട നിയമസഹായം എന്ത് സഹായവും ചെയ്തു തരുന്നതായിരിക്കും.